ജർമ്മനിയിലെ മിസ്റ്റിക്കും വാഴ്ത്തപ്പെട്ടവളായി സഭ പ്രഖ്യാപിച്ചവളുമായ കാതറിൻ ആൻ എമ്രിച്ചിന് ലഭിച്ച ദർശനങ്ങളിലൂടെയാണ് എഫേസൂസിൽ സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഭവനത്തെ സംബന്ധിച്ച ആദ്യ സൂചനകൾ ലോകത്തിനും സഭയ്ക്കും ലഭിച്ചത്. പരിശുദ്ധ അമ്മയുടെ ഭവനത്തെക്കുറിച്ചുള്ള ദർശനങ്ങൾ ഉൾപ്പെടെ കന്യകാമറിയത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ച ദർശനങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു കാതറിൻ ആൻ എമ്രിച്ചിന്റെ രചനകൾ. ഈ രചനകൾ വായിക്കാനിടയായ മരിയഭക്ത കൂടിയായ Daughters of Charity of Saint Vincent de Paul സന്യാസ സമൂഹാംഗമായ ദൈവദാസി പദവിയിലേക്ക് ഉയർത്തപ്പെട്ട സിസ്റ്റർ മേരി ഡി മാൻഡാറ്റ് ഗ്രാൻസിക് പരിശുദ്ധ കന്യകാമറിയം താമസിച്ചിരുന്ന വീട് കണ്ടെത്തി സംരക്ഷിക്കുവാൻ ഇറങ്ങിത്തിരിച്ചു. പരിശുദ്ധ കന്യകാമാതാവിന്റെ അത്ഭുത മെഡൽ ലഭിച്ച സെന്റ് കാതറിൻ ലേബറിന്റെ അതേ സന്യാസിനി സമൂഹമാണ് Daughters of Charity of Saint Vincent de Paul. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലാണ് Sister Mary Daughters of Charity of Saint Vincent de Paul സന്യാസ സമൂഹത്തിൽ പ്രവേശിച്ചത്. യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ വർഷങ്ങളോളം രോഗികൾക്കായി നിസ്വാർത്ഥമായി ശുശ്രൂഷ ചെയ്ത സിസ്റ്റർ മേരി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ഇപ്പോൾ ഇസ്മീർ എന്നറിയപ്പെടുന്ന TURKEY യിലെ സ്മിർണയിലെ ഒരു ഫ്രഞ്ച് ആശുപത്രിയിൽ നിയമിതയായി. അവിടെയുള്ള സമയത്താണ് അവൾ എഫേസൂസിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ യോഹന്നാന്റെയും ജീവിതത്തെക്കുറിച്ചുള്ള ജർമ്മൻ മിസ്റ്റിക് വാഴ്ത്തപ്പെട്ട കാതറിൻ ആൻ എമ്രിച്ചിന്റെ രചനകൾ വായിക്കുന്നത്. ഈ പുണ്യസ്ഥലം സ്ഥാപിക്കേണ്ടതും ബഹുമാനിക്കപ്പെടേണ്ടതുമാണെന്ന് ബോധ്യപ്പെട്ട സിസ്റ്റർ മേരി അത് കണ്ടെത്തുവാനുള്ള ദൗത്യം ആരംഭിച്ചു. വാഴ്ത്തപ്പെട്ട ആനിന്റെ രചനകൾ വായിക്കുവാൻ രണ്ട് വൈദിക സുഹൃത്തുക്കളെ അവൾ പ്രേരിപ്പിച്ചു. തങ്ങൾക്കെല്ലാം നിയമനം ലഭിച്ച സ്ഥലത്ത് നിന്ന് അല്പം അകലെയാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വീട് നിലനിൽക്കുന്നതെന്ന് അവർ മൂന്നു പേർക്കും മനസ്സിലായി. ലാസറിസ്റ്റ് മിഷണറിമാരായ ഫാദർ പൗളിൻ, ഫാദർ ജുങ് എന്നിവരാണ് സിസ്റ്റർ മേരിക്കൊപ്പം ഈ ദൗത്യത്തിനായി ഇറങ്ങിത്തിരിച്ചത്. എഫേസൂസിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വീട് കണ്ടെത്തുവാനുള്ള ആദ്യ പര്യവേഷണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈയിലാണ് നടന്നത്. വൈദികരും സിസ്റ്റർ മേരി ഡി സിയും ഗൈഡുകളുമടങ്ങുന്ന സംഘം കഴുതപ്പുറത്ത് പോയി വാഴ്ത്തപ്പെട്ട കാതറിൻ എമ്രിച്ചിന്റെ സ്വകാര്യ വെളിപാടുകളുടെ പുസ്തകം അവരുടെ ഭൂപടമായി ഉപയോഗിച്ചു. ജൂലൈ ഇരുപത്തൊമ്പതോടുകൂടി അവർ വീട് കണ്ടെത്തിയതായി വിശ്വസിച്ചു. സിസ്റ്റർ മേരിയുടെ മാർഗനിർദ്ദേശപ്രകാരം പുരാവസ്തു ഗവേഷകർ ഒന്നാം നൂറ്റാണ്ടിലെ വീടിന്റെ അവശിഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞു. നാലാം നൂറ്റാണ്ടിലായി ഒരു പള്ളി അതിന്മേൽ പണിതിട്ടുള്ളതായും അവർ മനസ്സിലാക്കി. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ എഫേസൂസിലെ ഭവനത്തെ സംബന്ധിച്ച ദർശനങ്ങൾ ലഭിച്ച വാഴ്ത്തപ്പെട്ട കാതറിൻ ആൻ എമ്രിച്ച് തന്റെ ജീവിത കാലയളവിൽ ഒരിക്കൽ പോലും ഭവനം ഉൾപ്പെടുന്ന TURKEY സന്ദർശിച്ചിട്ടില്ല എന്നതാണ് അത്ഭുതകരമായിട്ടുള്ള വസ്തുത. സിസ്റ്റർ മേരി ഡി സിയെയും സംഘത്തെയും അതിശയിപ്പിച്ച വസ്തുത എന്ന് പറയുന്നത് വാഴ്ത്തപ്പെട്ട കാതറിൻ ആൻ എമ്രിച്ചിന്റെ ദർശനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ പ്രദേശത്ത് അവർക്ക് ദർശിക്കാൻ സാധിച്ചു എന്നതാണ്.